സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അലഹബാദ് ഹൈക്കോർട്ടിൽ ജഡ്ജി നടത്തിയ ഒരു പരാമർശമാണ് ഇന്ന് നമ്മൾ പാഠഭേദത്തിലൂടെ ഡിസ്കസ് ചെയ്യുവാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു പരാമർശം വളരെ ട്രെൻഡിങ് ആയിരിക്കുകയാണ്. ഒത്തിരി ദേശീയ മാധ്യമങ്ങൾ ആ വാർത്തകൾ കൊടുത്തിരുന്നു. അവരുടെ ചാനലുകളിൽ അവരെ വീഡിയോകൾ പങ്കുവച്ചിരുന്നു. അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയുടെ അഭിപ്രായപ്രകാരം ഫോഴ്സ്ഫുള്ളി നടത്തുന്ന കൺവേർഷൻ തടഞ്ഞില്ലെങ്കിൽ അധികം താമസിക്കാതെ ഭൂരിപക്ഷം ന്യൂനപക്ഷമായി മാറും. അല്ലെങ്കിൽ ഭൂരിപക്ഷമായിട്ടുള്ള മെജോറിറ്റി ആയിട്ടുള്ള ഹിന്ദുക്കൾ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളായി മാറും എന്നാണ് കോടതിയുടെ പരാമർശം. അലഹബാദ് ഹൈക്കോടതിയുടെ പരാമർശത്തെ ഒരു ഭാഗത്ത് നമുക്ക് വെക്കാം. ഇന്ന് പാഠഭേദത്തിൽ അതല്ല നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്നാൽ സനാതനധർമ്മത്തിന്റെ ഭാവി എന്താണ്? മെജോറിറ്റി മൈനോറിറ്റിയായി മാറുവാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് എൻ്റെ ചുറ്റും കണ്ട കാഴ്ചകളിൽ നിന്ന് ഞാനൊരു അവലോകനം നടത്തുകയാണ്. കോടതി പരാമർശത്തെക്കുറിച്ചല്ല നമ്മുടെ പാഠഭേദം, മറിച്ച് സനാതനധർമ്മത്തിന്റെ ഭാവി എന്താണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ ശ്രമിക്കുകയാണ്. അത് മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. കോടതിയുടെ ഈ പരാമർശം സത്യത്തിൽ ഞെട്ടിക്കേണ്ടത്, ഭയപ്പെടുത്തേണ്ടത് ഹിന്ദു സമൂഹത്തെയാണ്. പക്ഷെ ഭയമുണ്ടായത് എൻ്റെ മനസ്സിലാണ്. ഭയം എന്തുകൊണ്ടുണ്ടായി? ഇന്ത്യയിലെ ഹിന്ദുയിസം തകരുന്നു എന്ന തരത്തിലുള്ള പ്രചാരണം ആരംഭിച്ചിട്ട് കുറേ നാളുകളായി. അതിൻ്റെ പിന്നിൽ പൊളിറ്റിക്കൽ ലക്ഷ്യങ്ങളുണ്ട്, അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം സംസാരിക്കുന്നത് ഇന്ത്യയിൽ ഹിന്ദുയിസം തകരുകയാണെങ്കിൽ തകർച്ചയ്ക്ക് കാരണമായവരെ തടയണം, തടയിടണം എന്നുള്ളതാണ് ആ പ്രചരണങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ഇത്തരം പ്രചാരണങ്ങളെ ഭയക്കുന്നു. കാരണം പ്രതിരോധത്തിലാകുന്നത് അവരാണെന്നുള്ളത് കൊണ്ട്. ഇടയ്ക്ക് നിർത്തി ഒരു കാര്യം പറയാം. പാഠഭേദത്തിൽ ഇത്തരം കാര്യങ്ങൾ ഞാൻ ചർച്ച ചെയ്തപ്പോഴൊക്കെ എന്തെങ്കിലും രാഷ്ട്രീയ ബന്ധമുള്ള കാര്യങ്ങൾ ദൈവമക്കളുടെ അറിവിലേക്കായി ഞാൻ ചർച്ച ചെയ്തപ്പോഴൊക്കെ ഒരു കൂട്ടം ആളുകൾ പാസ്റ്റർ എന്തിനാ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് എന്ന ചോദ്യങ്ങളുമായിട്ട് വരുവാനിടയായി തീർന്നു. അതുകൊണ്ട് എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഞാൻ ചർച്ച ചെയ്യുന്നുവെന്ന് പറഞ്ഞിട്ട് മുൻപോട്ട് പോകുന്നതാണ് ഭംഗി. പാഠഭേദം ആനുകാലിക വിഷയങ്ങളെ ചർച്ച ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, 2005 മുതൽ ആരംഭിച്ച, ആദ്യം ഞാൻ എഡിറ്ററായിരുന്ന പത്രത്തിൽ എഴുതി തുടങ്ങിയ ഒരു പ്രോഗ്രാമാണ് പാഠഭേദം. ഏതാണ്ട് 10-18 വർഷങ്ങളായി പാഠഭേദം ആരംഭിച്ചിട്ട്. പാഠഭേദം രാഷ്ട്രീയ വിഷയങ്ങളെ, സാമൂഹിക വിഷയങ്ങളെ, ദൈവമക്കളെ അതെങ്ങനെ ബാധിക്കുമെന്ന് അവരെ പറഞ്ഞ് ബോധ്യമാക്കി കൊടുക്കുന്ന ചരിത്രത്തിന്റെയും വേദപുസ്തകത്തിന്റെയും കണ്ണുകളിലൂടെ സംഭവങ്ങളെ അവലോകനം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്തേ മതിയാകത്തുള്ളൂ. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ഭാഗത്തു നിന്നും വിമർശനം ഉണ്ടാകുമെന്നറിയാം. എന്നാൽ ഒരു ദൈവദാസന്റെ ഉത്തരവാദിത്തമാണ് തന്റെ സമൂഹത്തെ ചുറ്റും നടക്കുന്നത് എന്താണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളത്. യേശു കർത്താവ് തന്നെ ശക്തമായി വിമർശിച്ച ഒരു കാര്യമാണ് നിങ്ങൾ ഈ കാലഘട്ടത്തെ വിവേചിക്കുവാൻ അല്ലെങ്കിൽ കാലത്തെ വിവേചിക്കുവാൻ നിങ്ങൾ പരാജയപ്പെടുന്നു. മാനം ചുമന്ന് കണ്ടാൽ മഴയുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ കാലഘട്ടത്തെ വിവേചിക്കുവാൻ നിങ്ങൾ പരാജയപ്പെടുന്നു. ചുറ്റും നടക്കുന്ന സംഭവങ്ങളെ രാജ്യാന്തര തലത്തിൽ രാജ്യത്തിനകത്ത് നടക്കുന്ന സംഭവങ്ങളെ ഒരാത്മികന്റെ കണ്ണിലൂടെ കണ്ട് വിവേചിച്ച് ദൈവമക്കളെ ബോധ്യമാക്കി കൊടുക്കേണ്ടത് ഉത്തരവാദിത്തമാണ്. പലപ്പോഴും അത് വേണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞിടയ്ക്ക് ഒരു കാര്യം പരിശുദ്ധാത്മാവ് എനിക്ക് ബോധ്യമാക്കി. ഇത്തരം ഭയങ്ങളുടെ ആവശ്യമില്ല. ജീവിതം ഒന്നേ ഉള്ളൂ. ദൈവം തന്ന ചെറിയ ജീവിതത്തിൽ ആരെയും ഭയക്കാതെ സത്യത്തിന് സാക്ഷിയായി നിൽക്കുക. ജർമ്മൻ വേദശാസ്ത്രജ്ഞന്മാരാകുന്ന ഡിട്രിച്ച് ബോണോവറും മാർട്ടിൻ നെയ്മുള്ളറുമൊക്കെയാണ് ഈ കാര്യത്തിൽ എന്റെ മാതൃകകൾ. രണ്ടുപേരും പാസ്റ്റേഴ്സായിരുന്നു. ഡിട്രിച്ച് ബോണോവർ ജർമ്മനിയിൽ രക്തസാക്ഷിയായി മരിച്ച മനുഷ്യൻ. ജർമ്മൻ നാസി പട്ടാളത്തിന്റെ ഫയറിംഗ് സ്ക്വാഡിന്റെ മുൻപിലേക്ക് പോകുമ്പോൾ ഡിട്രിച്ച് ബോണോവർ വിശ്വസിച്ചത് യേശുവിന്റെ ക്രൂശെടുത്താൽ മരണം ജീവിതത്തിൽ അനുഭവമായി തീരുമെന്നാണ്. മാർട്ടിൻ നെയ്മുള്ളർ പറഞ്ഞ കാര്യങ്ങൾ ഇന്നും സമൂഹം ചർച്ച ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞു, അവർ സോഷ്യലിസ്റ്റുകൾക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും ഒക്കെ പിന്നാലെ വന്നു. അന്ന് ഞാൻ ചിന്തിച്ചു, ഞാനൊരു കമ്മ്യൂണിസ്റ്റല്ല, ഞാനൊരു സോഷ്യലിസ്റ്റല്ല. പിന്നെ അവർ യഹൂദന്മാരുടെ പുറകെയായി. അന്ന് ഞാൻ ചിന്തിച്ചു, ഞാനൊരു യഹൂദനല്ല. അങ്ങനെ കുറെ പറഞ്ഞിട്ട് നെയ്മുള്ളർ തന്റെ കവിതയിൽ പറയുകയാണ്, അവസാനം എനിക്കെതിരെ അവർ വന്നു. അന്ന് എനിക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല. നിശബ്ദതയാണ് ഏറ്റവും വലിയ ക്രൈം. അതുകൊണ്ട് നമ്മുടെ ബോധ്യങ്ങൾ, നമ്മുടെ അറിവുകൾ നമ്മുടെ സമൂഹവുമായി പങ്കുവെക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാലഘട്ടത്തെ വിവേചിച്ച് സംസാരിപ്പാൻ ഒരാത്മികൻ, ഒരു ദൈവദാസൻ കരുത്തുള്ളവനാകണം. അത് ധൈര്യസമേതം പറയണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എന്താണ് നമുക്ക് ചുറ്റും നടക്കുന്നതെന്ന് എന്റെ കേൾവിക്കാരോട് പറഞ്ഞു തരുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഹിന്ദുയിസം തകർച്ചയിലേക്ക് പോകുന്നു എന്ന ഒരു വാർത്ത പ്രചരിക്കുമ്പോൾ അത് വലിയ ദോഷങ്ങൾ നമ്മളെപ്പോലുള്ള ന്യൂനപക്ഷങ്ങൾക്ക് വരുത്തുവാൻ സാധ്യതയുണ്ടെന്ന് നാം ഭയപ്പെടുന്നു. ഭൂരിപക്ഷം വരുന്ന നമ്മുടെ ഹിന്ദു സഹോദരന്മാർ നമ്മളെ ശത്രുക്കളെ കാണുവാൻ തുടങ്ങും. സത്യത്തിൽ ഹിന്ദുയിസം തകർച്ചയുടെ വക്കിലാണോ എന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമ്മളീ പറയുന്ന സംഭവങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൺവേർഷൻ എന്ന പേരിൽ കേസുകൾ നടക്കുന്നു, അറസ്റ്റുകൾ നടക്കുന്നു. അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ എന്ന രാജ്യത്തെ മാമൂത്ത് പോപ്പുലേഷനുമായി തട്ടിച്ചു നോക്കിയാൽ എവിടെയെങ്കിലുമൊക്കെ നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളെയാണ് പലപ്പോഴും ഊതി വീർപ്പിച്ച് വലിയ സംഭവങ്ങളാക്കി ഇവിടെ മാസ് കൺവേർഷൻ നടക്കുന്നു എന്ന ലെവലിൽ തത്പര കക്ഷികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് സനാതന ധർമ്മത്തിൻ്റെ ഭാവി? സനാതനധർമ്മം ഇല്ലാതായിത്തീരുകയാണോ എന്ന ചോദ്യത്തിന് പാഠഭേദത്തിലൂടെ ഒരു ഉത്തരം നൽകുകയാണ്. എൻ്റെ ഹിന്ദു സ്നേഹിതന്മാർക്കും അത് കേൾക്കുവാൻ താല്പര്യമുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പറഞ്ഞതുപോലെ മെജോറിറ്റി മൈനോറിറ്റിയായി മാറുമോ? ഒരിക്കലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ കണ്ടെത്തിയ ലോകത്തിൽ നടക്കുന്ന ചലനങ്ങൾ. സനാതനധർമ്മം തകരുകയല്ല, സനാതനധർമ്മം ലോകമതമായി വളർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് സത്യം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയുമ്പോൾ എൻ്റെ കേൾവിക്കാർക്ക് അത് മനസ്സിലാകും. അതോടൊപ്പം തന്നെ ലോകമതങ്ങൾ എന്ന് ഇന്നറിയപ്പെടുന്ന ക്രിസ്ത്യാനിറ്റിയുടെയും ഇസ്ലാമിൻ്റെയും ഭാവി എന്താണെന്ന് കൂടെ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതാണ്. ഞാൻ പറഞ്ഞു, സനാതനധർമ്മം ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിൽ പല സ്ഥലങ്ങളിൽ അതിൻ്റെ ആശയങ്ങൾക്ക് വലിയ പ്രചാരം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഉദാഹരണം പറഞ്ഞാൽ സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രചരണ ഉപാധിയാണ് യോഗ. യോഗയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഗ്ലോബൽ അക്സെപ്റ്റൻസ് അഭൂതാവഹമാണ്. ഈ അടുത്ത സമയത്ത് ഞാൻ വെറുതെ ഒന്ന് ചെക്ക് ചെയ്തു, അമേരിക്കയിൽ എത്ര യോഗ സെൻറ്റേഴ്സ് ഉണ്ടെന്ന്. അത്ഭുതപ്പെടുത്തുന്ന സംഖ്യ, 48,000-ൽ അധികം യോഗ സെൻറ്റേഴ്സ് അമേരിക്കയിൽ മാത്രമുണ്ട്. എത്ര വലിയ സംഖ്യ! 48,000 അതിലധികം യോഗ സെൻറ്റേഴ്സ് അമേരിക്കയിലുണ്ടെന്ന് 2023-ലെ ഒരു കണക്ക് പറയുന്നു. ഇത്രയും യോഗ സെൻറ്റേഴ്സ് ഉണ്ടെന്ന് മാത്രമല്ല, യോഗ ഇൻസ്ട്രക്ഷന് വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുക്കുന്നവർ 1 ലക്ഷത്തോളം അമേരിക്കയിലുണ്ടെന്ന് കണക്കുകൾ പറയുന്നു. യോഗ ട്രെയിനിങ് കൊടുക്കുന്ന ടീച്ചേഴ്സ് അമേരിക്കയിലെ ഏറ്റവും മാന്യമായ ശമ്പളം കൈപ്പറ്റുന്നവരാണ്. ഒരു നേഴ്സിന് കിട്ടുന്നതിലും അധികം ശരാശരി വേതനം ഒരു മണിക്കൂറിന് ഒരു യോഗ ടീച്ചറിന് കിട്ടുന്നു. $35 മുതൽ $70 വരെ ഒരു മണിക്കൂറിന് വേതനം കൈപ്പറ്റുന്ന യോഗ ഇൻസ്ട്രക്ടേഴ്സുണ്ട്. യോഗ ഇൻസ്ട്രക്ടേഴ്സിൻ്റെ വിസ ഇന്ത്യയിൽ നിന്നും മറ്റും അമേരിക്കയിലേക്ക് കിട്ടുന്നത് വളരെ എളുപ്പമായിരിക്കുന്നു. നിങ്ങൾക്ക് കേൾക്കണമോ? പ്രത്യേകിച്ച് ഭാഷയുടെ പോലും ആവശ്യമില്ല. ഒരു യോഗ ഇൻസ്ട്രക്ടറാണെങ്കിൽ അദ്ദേഹത്തിന് യോഗയുടെ ആസനങ്ങൾ കൃത്യമായി കാണിക്കുവാനറിയുമെങ്കിൽ അദ്ദേഹത്തിന് ഇൻസ്ട്രക്ടറായി പോയി നല്ല വേതനം കൈപ്പറ്റുവാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് അമേരിക്കയിൽ ഉള്ളത്. അങ്ങനെ ഇംഗ്ലീഷൊന്നും അറിയണമെന്നില്ല. ടേപ്പ് റെക്കോർഡറിൽ ഇട്ടുകൊടുക്കുന്ന ഇംഗ്ലീഷ് വാചകങ്ങൾക്കനുസരിച്ച് യോഗയുടെ ആ പ്രത്യേക പോസുകൾ കാണിച്ചു കൊടുക്കുവാൻ കഴിയണം എന്ന് മാത്രം. അങ്ങനെ യോഗ ശക്തമായി അമേരിക്കയെ മാത്രമല്ല പല പാശ്ചാത്യ രാജ്യങ്ങളെയും പിടിച്ച് നിർത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റു വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയുടെ ഒരു സോഫ്റ്റ് പവറാണ് ആയുർവേദം. യോഗ ഒരു സോഫ്റ്റ് പവറാണ്. സോഫ്റ്റ് പവർ എന്ന കൺസെപ്റ്റ് എന്താണെന്ന് നാം മനസ്സിലാക്കണം. എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ കയ്യിൽ മറ്റ് രാജ്യങ്ങളെ വരുതിയിൽ നിർത്തുവാൻ ഒരു സോഫ്റ്റ് പവർ ഉണ്ടാകണമെന്ന് ആഗ്രഹമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ അമേരിക്കയുടെ സോഫ്റ്റ് പവറാണ് മൈക്രോസോഫ്റ്റ്. ലോകത്തിൽ ഏത് രാജ്യത്തും ഏതാളിൻ്റെയും കമ്പ്യൂട്ടറിൽ മൈക്രോസോഫ്റ്റിൻ്റെ പ്രസൻസ് ഉണ്ട്. അതുകൊണ്ട് എന്താ ഗുണം? ലോകം മുഴുവനുള്ള എല്ലാ ടെക്നോളജിയെയും മൈക്രോസോഫ്റ്റ് എന്ന അമേരിക്കൻ കമ്പനി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം മനസ്സിലാക്കണം, ലോകത്തിൻ്റെ എല്ലാ ടെക്നോളജിയുടെ മേലും ആരും അറിയാതെ അവരുടെ ഒരു മേൽക്കൈ വന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ അധിനിവേശത്തിന്, ആ കരുത്തിന് പറയുന്ന പേരാണ് സോഫ്റ്റ് പവർ. അമേരിക്കയ്ക്ക് മൈക്രോസോഫ്റ്റ് അവരുടെ സോഫ്റ്റ് പവറാണെങ്കിൽ ഇന്ത്യയുടെ സോഫ്റ്റ് പവറാണ് യോഗയും ആയുർവേദവും, മറ്റൊരു വിധത്തിൽ സനാതന വിശ്വാസവും. ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും സനാതന വിശ്വാസത്തിലേക്കോ അല്ലെങ്കിൽ യോഗയിലേക്കോ യോഗയെപ്പോലെയുള്ള സോഫ്റ്റ് പവേഴ്സിൽ ഇന്ത്യ മുൻപോട്ട് വച്ചിരിക്കുന്ന സോഫ്റ്റ് പവറിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആ മേഖലകളിലൊക്കെയുള്ള മനുഷ്യരുടെ മേൽ ഒരു മാനസികമാകുന്ന അധിനിവേശം, ഒരു മാനസികമാകുന്ന ഒരു മേൽക്കൈ ഉണ്ടാകുമെന്നുള്ളതിൽ തർക്കമില്ല. യോഗ ആചരിക്കുന്നവർ, അഭ്യസിക്കുന്നവർ, അവർക്ക് ഇന്ത്യൻ കൾച്ചറിനോടും ഇന്ത്യയെക്കുറിച്ചും തോന്നുന്ന സ്നേഹം അവരെ ഇന്ത്യയിലേക്ക് കൂടുതൽ അടുപ്പിക്കും എന്ന് നാം മനസ്സിലാക്കണം. മറ്റൊരു വിധത്തിൽ സനാതന ധർമ്മം പല വിധത്തിൽ ലോകത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിലുള്ള പല രാജ്യങ്ങളുടെ ഭരണാധികാരികൾ സനാതന ധർമ്മത്തെയോ ഈ പറയുന്ന ഏതെങ്കിലും സോഫ്റ്റ് പവറിനെയോ ഒക്കെ പിൻപറ്റുന്നവർ ആയിരിക്കുന്നു. മൂന്നാമത് ഒരു തെളിവ് പറയാം. 2023 നവംബർ മാസത്തിൽ നടന്ന വേൾഡ് കൾച്ചറൽ ഫെസ്റ്റിവൽ, അമേരിക്കയിലെ വാഷിങ്ടൺ DC-യിൽ വൈറ്റ് ഹൗസിൻ്റെ മുമ്പിലുള്ള മൈതാനത്ത് നടന്ന വേൾഡ് കൾച്ചറൽ ഫെസ്റ്റിവൽ. പേര് വേൾഡ് കൾച്ചറൽ ഫെസ്റ്റിവൽ എന്നായിരുന്നുവെങ്കിലും സത്യത്തിൽ അത് ഒരു സനാതന ധർമ്മത്തിൻ്റെ ഫെസ്റ്റിവലായിരുന്നു. വെറുതെ നിങ്ങൾ ആ ഒരു വേൾഡ് കൾച്ചറൽ ഫെസ്റ്റിവലിൻ്റെ welcome കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് ഒന്ന് നോക്കുക. ലോക രാജ്യങ്ങളുടെ നേതാക്കന്മാർ, ഇന്ത്യയുടെ മുൻ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ. മാത്രമല്ല, ആ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തത് ആർട്ട് ഓഫ് ലിവിങ് ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ സംഘടനയാണ്. ചുരുക്കി പറഞ്ഞാൽ വേൾഡ് കൾച്ചറൽ ഫെസ്റ്റിവൽ എന്ന പേരിൽ നടത്തപ്പെട്ട ആ ഒരു ഫെസ്റ്റിവൽ, അതും അമേരിക്കയിലെ വൈറ്റ് ഹൗസിൻ്റെ മുമ്പിലുള്ള മൈതാനത്ത് അരങ്ങേറിയ ആ ഒരു ഫെസ്റ്റിവൽ സനാതനധർമ്മത്തിൻ്റെ തന്നെ ഒരു ഉത്സവമായിരുന്നു. ലോക നേതാക്കന്മാർ ആ ഉത്സവത്തിൻ്റെ welcome കമ്മിറ്റിയായിരുന്നു. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അമേരിക്കയിലെ സെനറ്റേഴ്സ്, അതുപോലെ തന്നെ അമേരിക്കൻ സ്പീക്കർ ഒക്കെ ആ കമ്മിറ്റിയിലെ അംഗങ്ങളായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ലോകത്തിലെ നേതാക്കന്മാരെ ഒക്കെ ഏതെങ്കിലും ഒരു വിധത്തിൽ സനാതനധർമ്മവുമായിട്ട് കണക്റ്റ് ചെയ്യുന്ന, ഇന്ത്യയുടെ സോഫ്റ്റ് പവറാകുന്ന ഈ പറഞ്ഞ യോഗയോ ആയുർവേദമോ അപ്രകാരമുള്ള എന്തിലെങ്കിലുമൊക്കെയായിട്ട് കണക്റ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് ചുറ്റും ഓൾറെഡി നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. പല ലോക രാജ്യങ്ങളുടെ നേതാക്കന്മാരും ഏതെങ്കിലും വിധത്തിൽ ഈ പറഞ്ഞ സനാതന ധർമ്മവുമായിട്ടോ ഒക്കെ ബന്ധമുള്ളവരാണ്, മുൻ ഇന്ത്യക്കാരാണെന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യയും ഇന്ത്യയുടെ വിശ്വാസവും വളരെ മുൻപോട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം അത് മൂടിവെക്കണ്ട. സനാതനധർമ്മം തകരുകയല്ല, ലോകം മുഴുവൻ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു യാഥാർത്ഥ്യം അത് നാം മനസ്സിലാക്കണം. അതങ്ങനെ വരികയുള്ളൂ. എൻ്റെ ഒരു വിശ്വാസം ഞാൻ പറയാം, സനാതനധർമ്മമാണ് നാളെയുടെ ലോകത്തിലെ ഏക ലോക മതമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. പലപ്പോഴും വേദപുസ്തകത്തിലെ എസ്കറ്റോളജി പ്രസംഗിക്കുന്നവർക്ക് വെളിപ്പെട്ട് കിട്ടാത്ത ഒരു കാര്യം, വേദപുസ്തകത്തിലെ എസ്കറ്റോളജി പ്രസംഗിക്കുന്നവരൊക്കെ ഇസ്ലാമിനെയാണ് നാളത്തെ അന്തിക്രിസ്തുവിൻ്റെ ഭരണകാലത്തെ മതമെന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഇസ്ലാം ആയിരിക്കുകയില്ല നാളത്തെ ലോകമതമെന്ന് പറയുന്നത്, അത് ഇന്ത്യയുടെ സനാതന ധർമ്മമായിരിക്കും. അതിൻ്റെ കാരണം ഈ ഒരു സനാതന ധർമ്മത്തിൻ്റെ ഒരു പ്രത്യേകത, അത് ഇൻക്ലൂസീവാണ്. ലോകത്തിലുള്ള ഏത് തരത്തിലുള്ള വിശ്വാസത്തെയും ഉൾക്കൊള്ളുവാനും കൂടെ നിർത്തുവാനും ഹിന്ദുയിസത്തിന് അല്ലെങ്കിൽ സനാതനധർമ്മത്തിന് ഒരു പ്രത്യേക കഴിവുണ്ട്. ആരെയും അവർക്ക് നിഷേധിക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ യേശുക്രിസ്തുവിനെയും അവർക്ക് ഒരു ദൈവമായി കാണുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ഇന്ത്യയിൽ മാസ് കൺവേർഷൻ ഒന്നും ഈ പറയുന്നത് പോലെ നടക്കുന്നില്ല. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ചില സുവിശേഷകന്മാർ സുവിശേഷം പറഞ്ഞ് ചിലരൊക്കെ യേശുവിനെ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിലെ സനാതന ധർമ്മത്തിന്റെ വിശ്വാസമനുസരിച്ച് യേശുക്രിസ്തുവിനെയും വേണമെങ്കിൽ ദൈവമായിട്ട് ഉൾക്കൊള്ളാമെന്നുള്ള ഒരു വിചാരധാരയാണ് ഈ ധർമ്മമെന്നുള്ളത് കൊണ്ട് ഒട്ടുമുക്കാലും ഹിന്ദുക്കൾ യേശുവിനെയും മനസ്സിൽ വെക്കുന്നു എന്നുള്ളത് സത്യമാണ്. അതിനെ കൺവേർഷൻ എന്നൊന്നും വിളിക്കേണ്ട. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷവും യേശുവിനെയും അവർ ഒരു ദൈവമായിട്ട് ഉൾക്കൊണ്ടിട്ടുള്ളവരാണ്. ഉദാഹരണം ഞാൻ പറയാം. ഹിന്ദുമതത്തിലും കൾട്ടുകളുണ്ട്. ഹിന്ദു കൾട്ട്സ്, ക്രിസ്ത്യൻ കൾട്ടുകൾ എന്ന് പറയുന്നത് പോലെ ഹിന്ദുമതത്തിലും ധാരാളം കൾട്ടുകളുണ്ട്. അതിനകത്തെ ഹിന്ദു കൾട്ടിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇസ്കോൺ എന്ന് പറയുന്ന International Society for Krishna Consciousness, Bhaktivedanta, Hare Rama Hare Krishna Mission എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതൊരു ഹിന്ദു കൾട്ടാണ്. പല ഹിന്ദുക്കൾക്ക് പോലും അതറിയില്ല അതൊരു ഹിന്ദു കൾട്ടാണെന്നുള്ളത്. വിവിധ മതങ്ങളെ സമ്മിശ്രമാക്കിക്കൊണ്ടുള്ള ഒരു വിശ്വാസമാണ് ഈ ഹരേ രാമ ഹരേ കൃഷ്ണ മിഷന്റെ വിശ്വാസം. അവരുടെ വിശ്വാസമനുസരിച്ച് യേശു ക്രിസ്തുവും ഒരു ആചാര്യനാണ്. ആചാര്യൻ എന്ന് പറയുമ്പോൾ ദൈവത്താൽ അയക്കപ്പെട്ട ഒരു ഗുരു എന്നാണ് അർത്ഥം. അപ്പോൾ ഹരേ രാമ ഹരേ കൃഷ്ണ മിഷനിലുള്ളവർ യേശുവിനോട് പ്രാർത്ഥിക്കുന്നതിൽ എതിര് ഒന്നുമുള്ളവരല്ല. അങ്ങനെയാണെങ്കിൽ ഹരേ രാമ ഹരേ കൃഷ്ണ മിഷന്റെ മാത്രമല്ല, ഹിന്ദു വിശ്വാസമനുസരിച്ച് ഏതൊക്കെ ഗുരുക്കന്മാർ ടോളറൻസിനെ പഠിപ്പിക്കുന്നുവോ, ദയയെ കരുണയെ വെളിപ്പെടുത്തുന്നുവോ, അവരിലൊക്കെ ഈശ്വര സാന്നിധ്യമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ടോളറൻസ് വെളിപ്പെടുത്തിയ, ഏറ്റവും അധികം കരുണ ക്രൂശിൽ വെളിപ്പെടുത്തിയ യേശുക്രിസ്തുവിനെ ഒരു ദൈവമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ആരാധനമൂർത്തിയായിട്ട് അവർക്ക് സ്വീകരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവർക്ക് നൂറുകണക്കിന് ദൈവങ്ങളുള്ള കൂട്ടത്തിൽ അവർ യേശുവിനെ മനസ്സിൽ വെച്ച് പൂജിക്കുന്ന അനേക ഹിന്ദുക്കൾ ഇന്ത്യയിലുണ്ട്. അതിൻ്റെ അർത്ഥം അവരൊക്കെ കൺവേർട്ടായെന്നല്ല. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷവും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ യേശുവിനെ മാനിക്കുന്നവരാണ്. പക്ഷേ അതല്ല ക്രിസ്തീയ വിശ്വാസം. ക്രിസ്തീയ വിശ്വാസം ഇൻക്ലൂസീവ് അല്ല. ക്രിസ്തീയ വിശ്വാസം യേശു ക്രിസ്തുവിലൂടെ മാത്രം രക്ഷ ഉണ്ട് എന്ന് പഠിപ്പിക്കുന്ന ഒരു വിശ്വാസമാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം സത്യത്തിൽ സനാതന ധർമ്മക്കാരെ തന്നെ പ്രശ്നത്തിലാക്കുന്ന കാര്യമാണ്. സനാതനധർമ്മം ലോകത്തിലെ ഒന്നാം മതമായി അല്ലെങ്കിൽ ലോകത്തിൻ്റെ മതമായി മാറുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാണ് അവരുടെ ലക്ഷ്യം. പ്രത്യേകിച്ചും ഇന്ത്യയിൽ RSSൻ്റെ ഒക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഭരിക്കുക എന്നുള്ളതല്ല, ലോകത്തെ സനാതനധർമ്മത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് RSSന്റെ ഒക്കെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ പറഞ്ഞ സോഫ്റ്റ് പവേഴ്സ് ഉപയോഗിച്ച് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും അവരുടെ സാന്നിധ്യം ഉറപ്പിക്കുവാൻ RSSും അതിന്റെ പോഷക സംഘടനകളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ പ്രാവശ്യം ഇലക്ഷനിൽ നരേന്ദ്രമോദി വന്നിട്ട് താന് ദൈവത്താൽ അയക്കപ്പെട്ടവനാണെന്നും താൻ ബയോളജിക്കൽ അല്ലെന്ന് പറഞ്ഞപ്പോൾ ഇതൊക്കെ കേട്ട RSS മോദിയോട് ഒരകൽച്ച കാണിച്ചത്. കാരണം RSSനറിയാം, RSS മുന്നോട്ട് വെക്കുന്ന ശുദ്ധ സനാതന ധർമ്മത്തിന്റെ ആശയമല്ല മോദി പറഞ്ഞത്. മോദി പറഞ്ഞത് ഒരു ഹിന്ദു കൾട്ടിന്റെ ആശയമാണ്. അങ്ങനെ മോദി എന്ന് പറയുന്ന വ്യക്തി ദൈവമായിട്ട് ഒരു കൾട്ട് ഫിഗറായിട്ട് വളർന്ന് വരികയാണെങ്കിൽ ഇന്ത്യ വിശ്വഗുരുവാണെന്ന് വിളിച്ചു പറഞ്ഞെടുത്ത് മോദിയാണ് വിശ്വഗുരു എന്ന ഒരു വിധത്തിലേക്ക്, ഒരു പുതിയ നരേഷനിലേക്ക് പോകുകയാണെങ്കിൽ അത് ലോകരാജ്യങ്ങൾ സനാതനധർമ്മത്തിൽ നിന്ന് ദൂരെ പോകുമെന്ന് RSSന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് RSS അല്പം മോദിയോട് അകലുവാൻ കാരണമായി തീർന്ന ഒരു കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം സനാതനധർമ്മത്തെ, സനാതന വിശ്വാസത്തെ ലോകത്തിന്റെ മതമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള നടപടികൾ നടക്കുമ്പോൾ അതിന് ഒരു വിലങ്ങുതടിയാകും മോദിയെപ്പോലുള്ള ഒരു നേതാവ് ആ ഒരു വിശ്വാസത്തെ ഹൈജാക്ക് ചെയ്താൽ എന്ന് RSSലും അല്ലെങ്കിൽ സനാതനധർമ്മത്തിന്റെ ശുദ്ധ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരുടെ അകത്തും ഉണ്ടാകാം. ഇനിയും വളരെ രസകരമായ ഒരു ഇൻഫർമേഷനും കൂടെ പറയുകയാണ്. നാളെ മോദിയല്ല ഭരിക്കുന്നത്, BJP അല്ല ഭരിക്കുന്നതെങ്കിലും ഈ പറഞ്ഞ സനാതനധർമ്മത്തിന് ഒരു കേടും സംഭവിക്കത്തില്ല. ഉദാഹരണം പറഞ്ഞാൽ കോൺഗ്രസ് വന്നു, രാഹുൽ ഭരിക്കാൻ വന്നാൽ എന്താണ് സംഭവിക്കുന്നത്? രാഹുൽ ഭരിക്കാൻ വന്നാൽ ഒരുപക്ഷെ നമ്മൾ കാണുന്ന ഈ പറഞ്ഞ എക്സ്ട്രീം അല്ലെങ്കിൽ അഗ്രസീവായിട്ടുള്ള ഒരു സനാതനധർമ്മമായിരിക്കില്ല കാണുന്നത്. സോഫ്റ്റ് ഹിന്ദുത്വ, അതായത് ശുദ്ധ സനാതനധർമ്മം എന്ന് പറയുന്ന അഹിംസയുടെ ഒരു മതമുണ്ടല്ലോ, ആ മതമായിരിക്കും അവർ മുൻപോട്ട് വെക്കുന്നത്. അതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെന്റിൽ ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ആരാധനാമൂർത്തിയുടെ ചിത്രം കാണിച്ചിട്ട് ഈ ആളാണ് ഞങ്ങളുടെ റെഫ്യൂജ് അല്ലെങ്കിൽ ഞങ്ങളുടെ സങ്കേതം എന്ന് പറഞ്ഞത്. മുന്നോട്ട് വെച്ച സന്ദേശമൊന്നുണ്ട്. അഹിംസയെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. ഇന്ത്യയിലെ യഥാർത്ഥ ശുദ്ധ സനാതനധർമ്മം അഹിംസ പഠിപ്പിക്കുന്നവരാണ് എന്ന് പറഞ്ഞപ്പോൾ അത് ലോകത്തിന് കൂടുതൽ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു സനാതനധർമ്മത്തെ മുൻപോട്ട് വെക്കുകയായിരുന്നു. RSSനും അത് തന്നെയാണ് വേണ്ടത്. അഗ്രസീവ് ഒരു വിശ്വാസം കൊണ്ട് ലോകത്തെ പിടിക്കുവാൻ കഴിയില്ല എന്നറിയാം. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ പിടിക്കുക എന്നുള്ളതല്ല ലക്ഷ്യം. സനാതനധർമ്മത്തിന്റെ ലക്ഷ്യം ഏകലോക മതമായി സനാതനധർമ്മം മാറുക എന്നുള്ളതാണ്. നമുക്ക് ചുറ്റും ഇതൊക്കെ നടക്കുകയാണ്. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ഒരു കാര്യം നാം മനസ്സിലാക്കിക്കൊള്ളുക, നാം എല്ലാവരും മനസ്സിലാക്കുക, ഹിന്ദു സഹോദരങ്ങൾ മനസ്സിലാക്കുക, ഹിന്ദുയിസം തകരുന്നു എന്ന ഒരു നരേറ്റീവ് അത് നമ്മളെയൊക്കെ മണ്ടന്മാരാക്കാനാണ്. അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ലോകത്തിലെ ഏറ്റവും വലിയ മതമായി ഹിന്ദുയിസം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആര് ഭരിച്ചാലും, അത് BJP മാറി കോൺഗ്രസ് ഭരിച്ചാലും ഞാനീ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിന് മാറ്റമൊന്നും വരികയില്ല. കാരണം സുരേഷ് കൽമാഡി ഇന്ത്യയുടെ കായിക മന്ത്രിയായിരുന്ന കാലത്താണ് കോമൺവെൽത്ത് ഗെയിംസ് നടന്നപ്പോൾ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ ഏറ്റവും വലിയ ആശയമായിട്ട് യോഗയെയും മറ്റും ഉപയോഗിച്ച് യോഗയ്ക്ക് വലിയ പ്രചാരണം കൊടുത്തത്, ഇന്ത്യയുടെ സോഫ്റ്റ് പവറായിട്ട് യോഗയെ ഉയർത്തി കൊണ്ടുവന്നത്. ആര് ഭരിച്ചാലും ഇന്ത്യയുടെ സോഫ്റ്റ് ഉപയോഗിക്കുന്ന വിധത്തിൽ, അത് ആയുർവേദ ആകാം, ഈ പറഞ്ഞതുപോലെ യോഗയാകാം, അല്ലെങ്കിൽ ഈസ്റ്റേൺ ഫിലോസഫി ആകാം, ഇതിനെയൊക്കെ ഉപയോഗിച്ച് ഇന്ത്യയെ ഒരു ലോകശക്തിയാക്കാനുള്ള ശ്രമത്തിലേക്കായിരിക്കും ഏത് ഭരണകർത്താക്കളും മുൻപോട്ട് പോകുന്നത്. നാളെ ലോകം ഭരിക്കുന്ന മതമായി ഹിന്ദുവിസം അല്ലെങ്കിൽ സനാതനധർമ്മം മാറും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതീ പറഞ്ഞ അഗ്രസീവ് ഹിന്ദുയിസം അല്ല, അതിന് ലോകത്തിൽ അക്സെപ്റ്റൻസ് ഇല്ല. അതീ പറഞ്ഞ ഈ മോദി മുൻപോട്ട് വെച്ച ഒരു കൾട്ടിക് ഒരു ധർമ്മത്തിന്റെ രൂപമുണ്ട്, അതല്ല കേട്ടോ, അത് ലോകം അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം ലോകത്തിന് സോഫ്റ്റായിട്ടുള്ള ഫിലോസഫിയാണ് വേണ്ടത് എന്ന് ഈ ധർമ്മത്തെ മുൻപോട്ട് വെക്കുന്നവർക്ക് ഒക്കെ അറിയാം. അത് ശ്രീ ശ്രീ രവിശങ്കർക്കറിയാം. അദ്ദേഹം മുൻപോട്ട് വെക്കുന്ന ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ മെത്തേഡ് അപ്രകാരമുള്ളതാണ്. അതായത് അഗ്രസീവ് ഹിന്ദുയിസം അല്ല ഇവരൊക്കെ മുൻപോട്ട് വെക്കുന്നത്, മറിച്ച് അവർ ഇൻക്ലൂസീവായിട്ടുള്ള ലോകത്തിലെല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഫിലോസഫിയാണ് മുൻപോട്ട് വെക്കുന്നത്. ഇനി ഞാൻ ഇസ്ലാമിനും ക്രിസ്ത്യാനിറ്റിക്കും എന്ത് സംഭവിക്കും എന്ന് കൂടെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, നാളെയുടെ മതം ഹിന്ദുയിസമാണ്, നാളെയുടെ മതം സനാതനധർമ്മമാണെന്ന് പറഞ്ഞു. വേദപുസ്തകത്തിലെ എസ്കറ്റോളജി, ഭാവികാല ശാസ്ത്രം അനുസരിച്ച് യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവോടുകൂടി സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും. സഭ അല്ലെങ്കിൽ യഥാർത്ഥ ക്രിസ്തീയ സഭ, യഥാർത്ഥ ക്രിസ്ത്യാനിറ്റി ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും. സഭ എടുക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ ക്രിസ്ത്യാനിറ്റിയുടെ ഭാവി എന്താ? യേശുവിൻ്റെ രണ്ടാമത്തെ വരവോടുകൂടെ യേശു സ്ഥാപിച്ച സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും. അതിൻ്റെ അർത്ഥം പിന്നെ ഇവിടെ ക്രിസ്ത്യൻസ് ഉണ്ടാകുകയില്ലെന്നല്ല. ഇവിടെ ഒത്തിരി ക്രിസ്ത്യാനികളുണ്ടാകും, ഇവിടെ പള്ളികളുണ്ടാകും, ഇവിടെ ഉത്സവങ്ങളുണ്ടാകും, ഇവിടെ ആചാരങ്ങളുണ്ടാകും, ഇവിടെ അനുഷ്ഠാനങ്ങളുണ്ടാകും. ക്രിസ്തു സഭയുമായി ബന്ധമില്ലാത്ത നാമോദയമായിട്ടുള്ള സകലതും ഇവിടെ ഉണ്ടാകും. അവരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ തന്നെ ഈ പറഞ്ഞ എല്ലാ ധർമ്മങ്ങളുമായിട്ട് ഒന്നിച്ച് നടക്കുന്നവരാണ്. അതായത് വിശ്വാസങ്ങളുടെ ഒരു കൂടിക്കലർച്ചയിലൂടെ ആ വിശ്വാസവും ഈ വിശ്വാസവും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ജീവിക്കുന്നവരാണ് ഈ പറഞ്ഞ നാമോദയ ക്രിസ്ത്യാനികൾ. സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് സനാതന ധർമ്മത്തിൻ്റെ ഭാഗമായി ചേരാനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിനുള്ള തുടക്കങ്ങൾ ഇപ്പോൾ തന്നെ നാം ഈ പറഞ്ഞ നാമധേയ വിശ്വാസികളുടെ കൂട്ടത്തിൽ കാണാറുണ്ട്. എല്ലാ മതങ്ങളും ഒന്നാണ് എന്ന് പറയുന്ന ഐക്യരൂപേണ ചിന്തിക്കുന്ന ആശയങ്ങൾ ഇപ്പോൾ തന്നെ അത്തരത്തിലുള്ള ക്രിസ്തീയ സമൂഹങ്ങളിൽ പ്രബലമാണ്. പള്ളിയിലും അമ്പലത്തിലും ഒരുപോലെ പോയി വണങ്ങുന്ന ബിഷപ്പുമാരും അച്ഛന്മാരും ഒക്കെ ഒത്തിരിയുള്ളൊരു കാലത്താണ് നാം ഇന്ന് ജീവിക്കുന്നതെങ്കിൽ, സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു കഴിഞ്ഞാൽ, യഥാർത്ഥ യേശു ശിഷ്യന്മാർ ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, പിന്നെ ബാക്കിയുള്ളവർക്ക് ക്രിസ്തീയ സഭയെ സനാതന ധർമ്മത്തിന്റെ കൂട്ടിൽ കൊണ്ട് കെട്ടാൻ ഒരു മടിയും ഉണ്ടാകത്തില്ല. ഇപ്പോൾ തന്നെ വേദങ്ങളിൽ യേശുവുണ്ട് എന്ന് പഠിപ്പിക്കുന്ന ആളുകൾ ഒത്തിരിയില്ലേ? ഞാനൊരു പാഠഭേദത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആളുകൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വേദത്തിലുള്ളത് യേശു അല്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് വാദിക്കാൻ വന്നവർ ക്രിസ്തീയ മതത്തെ തകർക്കാൻ വന്നവനെന്ന് ഇവരെ എന്നെ വിളിച്ച ആളുകളുണ്ട്. അറിവില്ലായ്മയെന്ന് അല്ലാതെ എന്ത് പറയാൻ. അങ്ങനെ വേദങ്ങളിൽ യേശു ഉണ്ടെന്ന് പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഈ മതങ്ങളെല്ലാം ഒന്നാണെന്ന് പഠിപ്പിക്കുന്ന ആശയങ്ങളുള്ള ക്രിസ്തീയ പുരോഹിതന്മാർ ഇന്ന് വേണ്ടുവോളമുണ്ട്. അന്ന് യേശുവിന്റെ സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാൽ ഇതെല്ലാം ഒന്നായി മാറും. അതിന് സുന്ദരമാകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സനാതനധർമ്മം. കാരണം അത് ഇൻക്ലൂസീവാണ്. ഏത് മതാശയത്തെയും ഉൾക്കൊള്ളുവാനും അതിന്റെ അകത്ത് നിർത്തി അതേ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാനും അനുവാദം കൊടുക്കുന്ന ഒന്നാണ് ഈ പറഞ്ഞ സനാതന മത ആശയങ്ങൾ. അപ്പോൾ ഇനി ഇസ്ലാമിന് എന്ത് സംഭവിക്കും? നമ്മുടെ പ്രവചന വ്യാഖ്യാന പണ്ഡിതന്മാരൊക്കെ ഇസ്ലാമിനെ വിളിക്കുന്നത് അന്തിക്രിസ്തുവിന്റെ സൈന്യം, നാളത്തെ ഏകലോക മതമെന്നൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷേ വേദപുസ്തകം പഠിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇസ്ലാമിന് അങ്ങനെ ഒരു അക്സെപ്റ്റൻസ് ലോകരാജ്യങ്ങളിൽ നിന്ന് ഒരു കാരണവശാലും ലഭിക്കില്ല. ഇസ്ലാമിനെ എതിര് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കാരണം അതിന്റെ ഒരു അഗ്രസീവ് നേച്ചറാണ്, ഇസ്ലാമിന്റെ ഒരു അഗ്രസീവ് നേച്ചറാണ്. ഇപ്പോൾ തന്നെ ലോകരാജ്യങ്ങൾ ഇസ്ലാമിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ അതിനുശേഷം നടക്കുന്ന മൂന്നാം ലോക മഹായുദ്ധമെന്ന് വിളിക്കുന്ന, വേദപുസ്തക ഭാഷയിൽ ഗോഗ് മാഗോഗ് യുദ്ധമെന്ന് വിളിക്കുന്ന യുദ്ധത്തോടുകൂടെ, അത് അറബികൾ ഒരു ഭാഗത്തും അറബികളെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ ഒരു ഭാഗത്തും മറുഭാഗത്ത് ഇസ്രയേലും ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന പാശ്ചാത്യ രാജ്യങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു മൂന്നാം ലോക മഹായുദ്ധമാണ്. ആ മൂന്നാം ലോക മഹായുദ്ധത്തോടുകൂടെ ഈ പറഞ്ഞ അറബ് ദേശങ്ങളൊക്കെ ശിഥിലമാകുവാനിടയായിത്തീരും. അറബ് ദേശങ്ങളും അതിനെ പിൻപറ്റിയുള്ള ഇസ്ലാം പോലെയുള്ള മതങ്ങൾ നാമാവശേഷമാകുവാനിടയായിത്തീരും. പിന്നെ ശേഷിക്കുന്നത് ഈ മതങ്ങൾ മാത്രമാണ്. ഏത്? ഇന്ത്യയുടെ സനാതന ധർമ്മം, ലോകമതമായി ഓൾറെഡി വളർന്നു കഴിഞ്ഞ സനാതന ധർമ്മവും പിന്നെ അവിടെ ഇവിടെയുമുള്ള യഥാർത്ഥ ക്രിസ്ത്യാനികളല്ല കേട്ടോ, അവർ പോയിക്കഴിഞ്ഞു. നാമധേയ ക്രൈസ്തവർ, ഇവരെല്ലാവരും കൂടെ കൂടി ഒരു ഏകലോക മതമുണ്ടാകും. ഇതൊക്കെയാണ് വേദപുസ്തകം പഠിപ്പിക്കുന്ന ഒരാൾക്ക് പറഞ്ഞു തരുവാൻ ഉള്ളത്. എന്തായാലും ഇലഹാബാദ് ഹൈക്കോടതി പറഞ്ഞ പരാമർശത്തെക്കുറിച്ച് ഞാൻ കമൻറ്റുകൾ ഒന്നും പറയുന്നില്ല. പക്ഷേ അതുണ്ടാക്കിയ ഒരു ചിന്ത, ഒരു ഭയം, അങ്ങനെ കണ്ടമാനം സനാതനധർമ്മം ഇന്ത്യയിൽ തകരുകയാണെങ്കിൽ ആ ധർമ്മത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനുള്ളവർ ആദ്യമായിട്ട് തിരിയുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആവില്ലേ എന്ന ഒരു ഭയം, ആ ഭയം ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവെച്ചു. അതല്ല സത്യമെന്ന് ചുറ്റും നടക്കുന്ന കാഴ്ചകളിൽ നിന്ന് സത്യത്തിൽ ഇന്ത്യയുടെ വിശ്വാസം, ഇന്ത്യയുടെ ശുദ്ധ സനാതന ധർമ്മം ലോകം മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം. അതുകൊണ്ട് ഹിന്ദു സുഹൃത്തുക്കളെ, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ഞങ്ങൾ ഒരു കാരണവശാലും അപകടമാകിയില്ല. സഭ യേശു കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് വിളിച്ചു കിടക്കുമ്പോൾ ഞങ്ങളങ്ങ് പോകും, പിന്നെ ഈ ഭൂമി മുഴുവൻ നിങ്ങളുടെ കയ്യിലാണ് എന്ന അവർക്ക് സന്തോഷമുളവാക്കുന്ന ഒരു സത്യം അങ്ങ് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ. എന്തായാലും എന്റെ പ്രാർത്ഥന, ഇതൊക്കെ സംഭവിച്ചു തീരുവോളം ഞാനിവിടെ നിൽക്കുകയില്ല. ഇതിനു മുമ്പ് യേശുവിന്റെ വരവിൽ എടുക്കപ്പെടുവാൻ എന്നെ തന്നെ തയ്യാറാക്കുകയാണ്. എന്നെ കേൾക്കുന്ന വിശ്വാസികളെ, ദൈവമക്കളെ, ആ തയ്യാറെടുപ്പാണ് നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത്. അല്ലാതെ ഒന്നും നമുക്ക് ഈ ലോകത്തിൽ പ്രത്യാശ നൽകുവാനില്ല. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.